ഒമ്പതാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തിനായി ബ്രഹ്മാവ് ധ്യാനം ശീലിക്കുകയാണ്. തതഃസകലനാളികാ വിവര മാർഗഗോ മാർഗയന് പ്രയസ്യ ശതവത്സരം കിമപി നൈവ സന്ദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അനന്തരം താമരപ്പൂവിൻ്റെ നാളത്തിലൂടെയുള്ള സകല ദ്വാരങ്ങളിലൂടെയും ബ്രഹ്മാവ് സഞ്ചരിച്ച് പരമസീമയിലെത്തി പരിശോധനകൾ നടത്തി. എത്ര കാലമെന്നറിയാമോ? നൂറ് സംവത്സരക്കാലം. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹം ആ പ്രയത്നത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. എന്നിട്ട് താമരപ്പൂവിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമാധിയിൽ ഉറച്ചിരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു. വളരെ വളരെ കാലത്തേക്ക് തുടർന്ന് നിൽക്കുന്ന സമാധി ആണ് സാ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗം. അങ്ങനെയുള്ള സമാധിയിലുറച്ച് ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങിയപ്പോൾ ബ്രഹ്മാവിന് നേരായ മാർഗം ലഭിച്ചു എന്ന് പറയാം. താമരപ്പൂവിൻ്റെ ആധാരം കണ്ടെത്തുവാനുള്ള ത്വര ഉപേക്ഷിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിനായി മാത്രം ആഗ്രഹിച്ചു. ഇത് എല്ലാ ഉപാസകർക്കും പിന്തുടരാവുന്ന ഒരു മാർഗമാണ്. തതഃസകലനാളികാ വിവര മാർഗഗോ മാർഗയന് പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ.